إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ألم تر إلى الذين بدلوا نعمة الله كفرا وأحلوا قومهم وأحلوا قومهم دار البوار. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും മുറുകെ പിടിച്ച് ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. പ്രമാണങ്ങൾ മുറുകെ പിടിച്ച് തഖ്വയോടെയും ഇഖ്ലാസോടെയും ജീവിക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. കഴിഞ്ഞ ആഴ്ച നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനയുണ്ടാക്കുന്ന, ഞെട്ടലുണ്ടാക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരുന്നത്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലും അതിനെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങളുമൊക്കെ ഏകദേശം പത്ത് ദിവസം പിന്നിടുമ്പോഴും മനസ്സ് വിങ്ങുന്ന, വേദനിക്കുന്ന ഓരോരോ വാർത്തകൾ അനുദിനം വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപതോളം ആളുകൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞിടത്ത് നിന്ന് അതിൻ്റെ എണ്ണം നാനൂറും കഴിഞ്ഞ് വീണ്ടും മുകളിലേക്ക് പോവുകയാണ്. ഇനിയും ഒരുപാട് ആളുകളെ കണ്ടെത്താനുണ്ട് എന്ന റിപ്പോർട്ടുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവരെ ബാധിച്ചിട്ടുള്ള മാനസികമായ ആഘാതത്തിൽ നിന്ന് തിരിച്ചു വരണമെങ്കിൽ ഇനിയും ഒരുപാട് സമയമെടുക്കും എന്ന് നമുക്കറിയാം. ഇന്നലെയോ മിനിഞ്ഞാന്നോ ആയി ഒരു വീഡിയോ വന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ദുരന്ത മേഖലയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ പ്രവാസത്തിലേക്ക്, ഗൾഫിലേക്ക് തിരിച്ചു മടങ്ങുന്നതിൻ്റെ വീഡിയോ ആണ്. അദ്ദേഹത്തിൻ്റെ ചെറിയ മക്കളുണ്ട്, പ്രായം ചെന്ന ഉമ്മയുപ്പയുണ്ട്, ഭാര്യയുണ്ട്. ഓരോരുത്തരോടും മാറി മാറി യാത്ര പറഞ്ഞ് കണ്ണീരണിഞ്ഞ് അദ്ദേഹം മടങ്ങുന്ന ഒരു ചിത്രം, വീഡിയോ ആണ് വന്നിരുന്നത്. സത്യത്തിൽ ആ സുഹൃത്ത് യാത്ര പറഞ്ഞ് മടങ്ങുമ്പോൾ ഇനി ഒരിക്കലും തൻ്റെ പ്രിയപ്പെട്ട ഉമ്മാനെ കാണാൻ പറ്റാത്ത, ഉപ്പാനെ ഒരു നോക്ക് കാണാൻ പറ്റാത്ത, പ്രിയപ്പെട്ട ഭാര്യയെ കാണാൻ പറ്റാത്ത, പിഞ്ചു പൈതങ്ങളെ ഒന്ന് കാണാൻ പറ്റാത്ത, ഒരിക്കലും കാണാൻ കഴിയാത്ത ഒരു യാത്രയായിരിക്കും എന്ന് അദ്ദേഹം ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇന്നലെയും ഒരു വാർത്ത മനസ്സിനെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇന്നലെയും ഒരു വാർത്ത വന്നിരുന്നു. കഴിഞ്ഞ ഹജ്ജ് കർമ്മം നടക്കുന്ന സമയം നമുക്കറിയാം, ഇപ്രാവശ്യത്തെ ഹജ്ജ് കർമ്മ വേളയിൽ പ്രായം ചെന്ന ഒരുപാട് ആളുകൾ മരണപ്പെട്ടിരുന്നു. സഹിക്കാനാവാത്ത ചൂടും മറ്റ് പല കാരണങ്ങളുമായിരുന്നു അതിൻ്റെ പിന്നിൽ. അതിൽ പലരുടെയും പ്രിയപ്പെട്ട വാപ്പമാരെ, ഉമ്മമാരെ കാണാതായി. നമ്മുടെ കുവൈറ്റിലുള്ള ഒരു സഹോദരൻ, റിയാസ് എന്ന സഹോദരൻ, അദ്ദേഹത്തിന്റെ ഉപ്പയെ ഹജ്ജ് വേളയിൽ നഷ്ടപ്പെട്ടിട്ട് ഇതുവരെ കണ്ടെത്താൻ പറ്റിയില്ലായിരുന്നു. രണ്ട് മാസത്തോളമായി. അതിൻ്റെ വേദനയിൽ നീറുമ്പോഴാണ് ഇന്നലെ വിവരം വരുന്നത് ഉപ്പാന്റെ മയ്യത്ത് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ഉടനെ കുടുംബസമേതം പോയി അവിടെ പാപ്പയുടെ അനന്തര കർമ്മങ്ങളിലെല്ലാം പങ്കെടുത്തു, നമസ്കരിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹവും ഭാര്യയും മക്കളും തിരിച്ചു വരുമ്പോൾ പുറപ്പെടുമ്പം തന്നെ അപകടമുണ്ടാവുകയും വാഹനം മറിയുകയും അദ്ദേഹം തൽക്ഷണം മരണപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും രക്ഷപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ കുവൈറ്റിൽ സാൽമിയുള്ള സഹോദരൻ, എല്ലാവർക്കും അറിയുന്ന, അതേപോലെ തന്നെ ദീനി പ്രവർത്തന മേഖലകളിലൊക്കെയുള്ള ഒരു സഹോദരനാണ്. ഇതുപോലെ അവിചാരിതമായ മരണങ്ങൾ പറയുന്നത് ഭർത്താവിനെ നഷ്ടപ്പെട്ട ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വല്ലാത്തൊരു പരീക്ഷണ വേളയാണ്. വയനാട് ദുരന്തത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം രക്ഷപ്പെട്ട ആളുകൾക്കത് വല്ലാത്തൊരു പരീക്ഷണ വേളയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം സഹനവും ക്ഷമയും പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടു പോയ സഹോദരങ്ങൾക്ക് റിയാസിന് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യട്ടെ, സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പരീക്ഷണങ്ങളുടെ മതപരമായ തലങ്ങളെപ്പറ്റി കൃത്യമായ ഒരു ബോധ്യം നമുക്കുണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മൾ പതറും, പരാജയപ്പെടും, നിരാശപ്പെടും, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തീക്ഷ്ണമായ പരീക്ഷണങ്ങൾ വരുമ്പോൾ അവിടെ നന്നായി ക്ഷമിക്കാൻ നമ്മൾ പഠിക്കണം. അതിനെപ്പറ്റിയുള്ള ബോധ്യം നമുക്കുണ്ടാവണം. ചില ഹദീസുകളൊക്കെ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് കാണുമ്പോൾ അത് നമുക്ക് നൽകുന്ന ആശ്വാസം ചില്ലറയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബലാഇ, അതായത് പരീക്ഷണങ്ങളുടെ തീക്ഷ്ണതയനുസരിച്ചാണ് പ്രതിഫലങ്ങളുടെ വർധനവ് എന്ന്. പരീക്ഷണം കുറയുമ്പോ പാപങ്ങൾ പൊറുക്കപ്പെടുന്നത് കുറയും, പ്രതിഫലം കുറയുമെന്നാണ്. പരീക്ഷണങ്ങൾ കൂടുന്തോറും പ്രതിഫലം കൂടും, പാപങ്ങളേറെ പൊറുക്കപ്പെടുമെന്നാണ്. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇന്നല്ലാഹ അസ്സ വജല്ല ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും. ഒരു നാടിനെ, ഒരു പ്രദേശത്തെ, ഒരു സമൂഹത്തെ അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു അവരിൽ പരീക്ഷണങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു. ഒരു വ്യക്തിയെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ ആ വ്യക്തിയിൽ അള്ളാഹു പരീക്ഷണങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ ശരിക്ക് ആഴത്തിൽ ഉൾക്കൊള്ളേണ്ട ഹദീസുകളാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അള്ളാഹു നൽകിയ സമയം എത്രയാണെന്നറിയില്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു മനുഷ്യനെ സംബന്ധിച്ച് പറയുന്നത് കാണാം. നാല് വസ്തുക്കളെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട്, വത്തീൻ വസ്സൈത്തൂൻ വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ. ഈ നാല് കാര്യങ്ങൾ അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞുകൊണ്ട് പറയാണ്, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. മനുഷ്യനെയാണ് ഈ ഭൂമിയിൽ ഏറ്റവും മനോഹരമായി ഏറ്റവും നല്ല ഘടനയിൽ നാം സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് അള്ളാഹു പറയാണ്. അത് അള്ളാഹു നമുക്ക് നൽകിയ അപാരമായ നിഅമത്താണ്. നമ്മുടെ സൃഷ്ടിപ്പിലും നമ്മുടെ സവിശേഷ ബുദ്ധിയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തിരിക്കുന്ന അനുഗ്രഹം ഏറെ വലുതാണ്. തികഞ്ഞ നന്ദി ബോധത്തോടുകൂടി ജീവിക്കുക എന്നതാണ് നമ്മുടെയൊക്കെ കടമ. അള്ളാഹു പറയാണ്, മനുഷ്യന്റെ മുമ്പിൽ രണ്ട് റൂട്ടുകളുണ്ട്. ഏതാ? ഇന്നാ ഹദൈനാഹു സബീൽ ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. ഇന്നാ ഹദൈനാഹു സബീൽ, മനുഷ്യനെ നാം വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. അള്ളാഹുവിനെ മനസ്സിലാക്കി അവന്റെ മഹത്വത്തെ തിരിച്ചറിഞ്ഞ് അവൻ നൽകിയ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കി നന്ദിയുള്ളവനായി അവന് ജീവിക്കാം. ഇനി അതല്ല, അവന് നന്ദി കെട്ടവനായി ജീവിക്കുകയുമാവാം. രണ്ട് റൂട്ടുകൾ കാണിച്ചു കൊടുത്തു എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിച്ചു, നബിയെ ബലില്ലാഹ ഫഅബ്ദുദ്, നീ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. വകും മിനശ് ശാകിരീൻ, നന്ദിയുള്ളവരിൽ പെടാൻ നീ ഉദ്ദേശിക്കണം, അല്ലെങ്കിൽ നീ നന്ദിയുള്ളവരായി തീരണം, അത്തരം ആളുകളിൽ ദാസന്മാരിൽ നീ ഉൾപ്പെടണമെന്ന് സൂറത്ത് സുമറിലെ അറുപത്തിയാറാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. നിഅമത്തുകളെ, അനുഗ്രഹങ്ങളെ നന്ദികേടിന്റെ വഴിക്ക് തിരിച്ചുവിടുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ചോദിക്കുകയാണ്, നബിയെ താങ്കൾ കണ്ടിട്ടില്ലേ എത്രയോ അനുഗ്രഹങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, പക്ഷേ അവർ തെരഞ്ഞെടുക്കുന്നത് നന്ദികേടിന്റെ വഴിയാണ്. സൂറത്ത് ഇബ്രാഹിമിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത്, അലം തറ ഇലല്ലദീന ബദ്ദലൂ നിഅമതല്ലാഹി കുഫ്റാ വഅഹല്ലൂ ഖൗമഹും ദാറൽ ബവാർ. അലം തറ ഇലല്ലദീന ബദ്ദലൂ നിഅമതല്ലാഹി കുഫ്റാ. അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയ അനുഗ്രഹങ്ങൾ ഓരോന്നും അനുഭവിച്ചിട്ട് കുഫ്ർ ചെയ്യുന്ന, നന്ദികേട് കാണിക്കുന്ന ആളുകളെ നബിയെ താങ്കൾ കാണുന്നില്ലേ? അവർ അവരുടെ ആളുകളെ കൊണ്ടുപോയി വീഴ്ത്തുന്നത് ദാറുൽ ബവാറിലാണ്, അഥവാ നാശത്തിന്റെ ഭവനത്തിൽ, നരകത്തിലാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, അല്ലേ? അങ്ങനെയുള്ള എത്ര ആളുകളെ നമുക്ക് കാണാം. തൗഹീദിന്റെ മതത്തിൽ ദീനിൽ ജനിച്ചു വീണിട്ടും ശിർക്കുകൾ ചെയ്ത് കൂട്ടുന്നവരെ നമ്മൾ കാണുന്നു. സുന്നത്തിന്റെ മഹിതമായ വെളിച്ചം ഉണ്ടായിട്ടും ബിദ്അത്തുകൾ ചെയ്ത് ജീവിക്കുന്നവരെ നമ്മൾ കാണുന്നു. ഉറക്കമെന്ന അനുഗ്രഹം ലഭിച്ചിട്ടും സുബഹി സമയത്ത് പോലും ഒരു മടിയുമില്ലാതെ കിടന്നുറങ്ങുന്നവരെ നമ്മൾ കാണുന്നു.
സമ്പത്തെന്ന അനുഗ്രഹം ലഭിച്ചിട്ടും അത് പിശുക്കി ആർക്കും കൊടുക്കാതെ വെക്കുന്നവരെയും ധൂർത്തടിച്ച് കളയുന്നവരെയും നമ്മൾ കാണുന്നു. വസ്ത്രമെന്ന മഹത്തായ അനുഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടും ആഭാസകരമായ രൂപത്തിൽ അത് ധരിക്കുന്നവരെ നമ്മൾ കാണുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിനെ മറന്നുള്ള ഒരു ജീവിതം നമുക്ക് വേണ്ട എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആളുകളെ പറ്റി പറയാൻ, യസ്തഖ്ഫൂന മിനന്നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ് വഹുവ മഅഹും. എന്താ, ആളുകളിൽ നിന്നവർ പലതും മറച്ചു വെക്കുന്നു. അവർ വിചാരിക്കുന്നു ആളുകളെ മറച്ചു വെച്ചാൽ ആരും അറിയില്ല. ആളുകളെ മറച്ചു വെച്ച് പലതും അവർ ചെയ്തു കൂട്ടുന്നു. പക്ഷേ അള്ളാഹ് പറയാൻ, വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നൊന്നും മറയ്ക്കാൻ അവർക്ക് സാധ്യമല്ല. കാരണം വഹുവ മഅഹും, അവൻ അവരുടെ കൂടെയുണ്ട്. ആര്? അള്ളാഹ്. അള്ളാഹുവിന്റെ സാന്നിധ്യം അവരുടെ കൂടെയുണ്ട് എന്ന് റബ്ബ് പറയാൻ. ആ ഒരു ബോധത്തോടു കൂടിയായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി മഹാനായ സ്വഹാബി വര്യൻ സൗബാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. സ്വകാര്യതകളിൽ അള്ളാഹുവിനെ മറന്നു പോകുന്ന ചില ആളുകളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ലഅഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മത്തി, എനിക്കറിയാം എൻ്റെ ഉമ്മത്തിൽപ്പെട്ട കുറേ ആളുകളുണ്ട്. യഅ്തൂന യൗമൽ ഖിയാമത്തി ബിഹസനാത്തിൻ അംസാലി ജിബാലി തിഹാമത ബൈളാ, വെളുത്ത തിഹാമ പർവ്വതത്തോളം നന്മകൾ ചെയ്തു കൂട്ടി ഖിയാമത്ത് നാളിൽ മഹ്ശറിലേക്ക് വരുന്ന കുറേ ആളുകളുണ്ട്. ഫയജ്അലുല്ലാഹു ഫയജ്അലുഹല്ലാഹു ഹബാഅ മൻസൂറ, അവരുടെ നന്മകൾക്ക് അല്ലാഹു ഒരൽപ്പം പോലും വില കൽപ്പിക്കാതെ അള്ളാഹു അതിനെ ധൂളിയാക്കി പറത്തിക്കളയും, ഒന്നും ഉപകരിക്കില്ല. അപ്പോ ഖാല സൗബാൻ, സൗബാൻ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, സിഫ്ഹും ലനാ, നബിയെ അവരുടെ വിശേഷണങ്ങളൊന്ന് പറഞ്ഞു തരൂ ഞങ്ങൾക്ക്. വജല്ലിഹിം ലാ നകൂനു മഅ മിൻഹും, ഞങ്ങൾ അവരിൽ പെടാതിരിക്കാൻ ഞങ്ങൾക്ക് അവരെ പറ്റി ഒന്ന് വെളിപ്പെടുത്തി തരൂ, വിശദമായി ഒന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. വനഹ്നു ലാ നഅലം, ഞങ്ങൾക്ക് അവരെ പറ്റി അറിയില്ലല്ലോ. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ ഇന്നഹും ഇഖ്വാനുക്കും വമിൻ ജിൽദിക്കും, നിങ്ങൾ വിചാരിക്കേണ്ടത് വേറോ വേറെ ഏതോ ആളുകളാണെന്ന്, നിങ്ങളുടെ സഹോദരങ്ങളാണ്, നിങ്ങളുടെ കൂടെ പള്ളിയിൽ വരുന്നവർ, നിങ്ങളുടെ കൂടെ ഇരിക്കുന്നവർ, നിങ്ങളുടെ കൂടെ നന്മകൾ പലതും ചെയ്യുന്നവർ, സഹായിക്കാൻ ഓടി നടക്കുന്നവർ, നിങ്ങളുടെ തൊലിയിൽപ്പെട്ടവർ എന്ന് പറഞ്ഞ അത്രയും നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ചില ആളുകൾ. വയഅഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂൻ, നിങ്ങൾ രാത്രികളിൽ ചെയ്യുന്നത് പോലെ അവരും ചെയ്യുന്നുണ്ട്. അഥവാ ഖിയാമുൽ ലൈലുകൾ അവർ നമസ്കരിക്കുന്നുണ്ട്, എല്ലാ നന്മകളും ചെയ്യുന്നു. അവരുടെ നന്മകളുടെ ആധിക്യം പറയാനാണ് തിഹാമ പർവ്വതത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചത്. അത്രയേറെ പുണ്യങ്ങൾ ചെയ്യുന്ന ആളുകൾ എന്തുകൊണ്ടാണ് അള്ളാഹു അവരുടെ നന്മകൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ അതിനെ പറത്തിക്കളയുന്നത്, പാറ്റിക്കളയുന്നത് എന്നറിയുമോ? ഇതാ ഹലൗ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടേ രണ്ട് വാക്കുകളിൽ ഒതുക്കുകയാണ്. വലാകിന്നഹും ഖൗമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ. എന്താ അവരുടെ പ്രശ്നം എന്നറിയുമോ? അവരൊരു കൂട്ടരാണ്. അവരൊറ്റയ്ക്കായാൽ, അവരൊഴിഞ്ഞ് അവര് മാത്രമായാൽ അവര് അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളുമായി ഇടപെടുന്നതിൽ അവർക്കൊരു മടിയുമില്ല. അനാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൂട്ടുക, ഹറാമായ സംഭവ സമ്പാദിക്കുക, ഫാഹിഷത്തുകൾ, മ്ലേച്ഛതകളിൽ ഏർപ്പെടുക, തന്റെ കണ്ണും കാതും മനസ്സും അതിനുവേണ്ടി വിനിയോഗിക്കുക. ആളുകൾക്ക് മുമ്പിൽ അവരെത്രയോ നല്ലവരാണ്, നിസ്കരിക്കുന്നവരാണ്, നോമ്പെടുക്കുന്നവരാണ്, അതേപോലെ സ്വതക്കുകൾ ചെയ്യുന്നവരാണ്. പക്ഷെ അവരൊറ്റയ്ക്കാകുമ്പോൾ അതൊക്കെ മറന്നിട്ട് ഹറാമുകൾ അവർ ചെയ്യാണ് എന്നാ പറഞ്ഞത്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഒറ്റയ്ക്കാകുമ്പോഴാണ് ശൈത്താന്റെ ശല്യം, വസ്വാസ് കൂടുക എന്ന, അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതോടൊപ്പം തന്നെ ഇത്തരം കരുതലുകൾ ഉള്ളപ്പോൾ തന്നെ നന്മകളോടുള്ള ഒരു മുസ്ലിമിന്റെ, ഒരു വിശ്വാസിയുടെ സമീപനം എങ്ങനെയാകണം എന്നറിയുമോ? മഹാനായ അബൂദാവൂദ് റഹ്മഹുല്ല പറയുകയാണ്, അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം പറഞ്ഞു തരികയാണ്. അദ്ദേഹം പറയുന്നു, ദഖൽതു അലാ ഖുർസുൽ ഹാരിസി, ഖുർസുൽ ഹാരിസി എന്ന മഹാനായ വ്യക്തിയുടെ അടുത്ത് ഞാൻ ഒരിക്കൽ പ്രവേശിച്ചു. ഫവജദ്തുഹു യബ്കി യബ്കി, അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ അദ്ദേഹം കരയുകയാണ്. ഫഖുൽതു, ഞാൻ ചോദിച്ചു, മാ യുബ്കീക്, എന്താണ് നിന്നെ കരയിപ്പിക്കാനുള്ള കാരണം? ഖാല, അദ്ദേഹം പറഞ്ഞു, ലം അഖ്റഅൽ ബാരിഹത മിനൽ ഖുർആനി. നമ്മളൊന്നും ഒരിക്കലും ചിന്തിക്കുക കൂടി ചെയ്യാത്ത വിഷയം അദ്ദേഹം പറയാണ്, ഞാൻ എന്നും ഖുർആൻ ഓതാറുണ്ട്. ഇന്നലെ എനിക്ക് ഓതേണ്ട ഭാഗം ഞാൻ നിശ്ചിതമായി ഖുർആനിൽ നിന്ന് ഓതി ഓതി വരുന്നു. പക്ഷേ എനിക്ക് ഇന്നലെ ഞാൻ ഓതേണ്ട ഭാഗം എനിക്ക് ഖുർആനിൽ നിന്ന് ഓതാൻ പറ്റിയില്ല. അതോർത്തിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് അദ്ദേഹം പറയാണ്. എന്നിട്ട് അദ്ദേഹം അതിന്റെ കൂടെ ഒരു കാരണം കൂടി പറഞ്ഞു. വമാ അദുന്നുഹു ഇല്ലാ ബിദൻബിൻ ഫഅൽതുഹു. ഞാൻ ചെയ്ത എന്തോ തെറ്റ് കാരണമായിരിക്കണം എനിക്കിന്നലെ ആ ഖുർആൻ ഓതാൻ പറ്റാതിരുന്നത് എന്ന് ഇമാം അബൂദാവൂദ് റഹ്മഹുല്ല ഉദ്ധരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതാണ് നന്മകളോടുണ്ട ഉള്ളാകേണ്ട സ്വർഗം ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസിയുടെ സമീപനം എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഇതിൽ നിന്നൊക്കെ എത്രയോ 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 അകലെയാണ്, ദൂരെയാണ്. അതുകൊണ്ട് നന്മകളിലേക്ക് അടുക്കുക, ഈമാൻ കൂട്ടുക, ചെയ്യുന്ന കർമ്മങ്ങളിൽ ഇഖ്ലാസ് വർദ്ധിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് ജീവിക്കാനും ആ നിലയ്ക്ക് നന്മകൾ ചെയ്യാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ആഖിബത്തിനെ, പര്യവസാനത്തെ അള്ളാഹു ഏറ്റവും നന്നാക്കി ഏറ്റവും ഖൈറാക്കി തരുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. തെറ്റുകൾ, വീഴ്ചകൾ റഹ്മാനായ റബ്ബ് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു ശിഫ പ്രദാനം ചെയ്യട്ടെ. വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ സഹോദരങ്ങൾക്ക്, ഉമ്മ ഉപ്പമാർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.